Hi, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇടാൻ വേണ്ടി കാരണം കേട്ടോ, എന്താ പറയുക, എന്താ പറയണോ, ഇങ്ങനെ പറയും.
എന്താ പറയ്. ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ ഈ ഒരു വ്ലോഗ് എടുക്കുക.
യെസ്, നമുക്ക് ടു ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി.
ഇത് വ്ലോഗ് എന്ന് പറയാൻ പറ്റുമോ ഈ ഒരു വീഡിയോ?
വ്ളോഗല്ല, പക്ഷെ ഇതൊക്കെ വ്ളോഗ് തന്നെയല്ലേ.
ഒരു വീഡിയോ
അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാണ്ട്, കാരണം നമ്മൾ തുടങ്ങിയിട്ട് വൺ ഇയർ ആയി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വിത്തിൻ വൺ ഇയറിനുള്ളിൽ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല നമുക്ക് ടു ലാക്ക് ഫോളോവേഴ്സ് ആവുന്നല്ലേ.
ഇതിന് നമ്മൾ വൺ ഇയർ കഴിഞ്ഞു,
ആ വൺ ഇയർ കഴിഞ്ഞ വൺ ഇയർ എന്നാലും നമ്മൾ വൺ ഇയർ കഴിഞ്ഞ അത്ര ആയില്ലല്ലോ, അത് ഒന്ന് ഒരു മാസം ആണല്ലോ.
ഒരു മാസം രണ്ട് മാസമൊക്കെ ആയി. ഉം.
എന്നാലും എന്താ പറയുക, വിത്തിൻ വൺ ഇയറിനുള്ളിൽ നമുക്ക് ടു ലാക്ക് സബ്സ്ക്രൈബേഴ്സ് അടിക്കും നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. നമുക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമല്ലേ.
ഉം.
അപ്പോൾ ഭയങ്കര സന്തോഷം, എന്താ പറയുക, നമുക്ക് ഈ ഒരു മൈൽ സ്റ്റോൺ എന്നൊക്കെ പറയില്ലേ വേണമെങ്കിൽ.
അതെ,
പക്ഷെ നമ്മൾ നിർത്തൂല അല്ലേ. ഞാൻ എന്താ നമ്മൾ ലക്ഷ്യം എടുത്ത്,
നമുക്കിനി ത്രീ ലാക്ക് ആവണം, ഫോർ ലാക്ക് ആവണം, ആഗ്രഹിക്കാലോ.
യെസ്, വൺ വൺ മില്യൺ കാണിക്കണം നമുക്ക്.
അതെ, പക്ഷെ ഈ ഒരു ഈ ഒരു ടു ലാക്ക് ആവാനുള്ളതിന്റെ റീസൺ എന്ന് പറയുന്നത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
കാരണം യെസ്,
അപ്പോൾ അവർക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം. അതേപോലെ തന്നെ എല്ലാവർക്കും thanks.
പിന്നെ ഒരിക്കലും നമുക്ക് ഈസി ആയിട്ട് കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഈ വൺ ഇയറിൽ തന്നെ ഒരു ദിവസം വിടാണ്ട് ഡെയിലി കോണ്ടന്റ് എടുത്തിട്ടുണ്ട് അല്ലേ.
നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു സിമ്പിൾ ആയിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു ടു ലാക്ക് ഒന്നും അടിക്കാൻ പറ്റൂല.
നമ്മൾ ഒരു ദിവസം പോലും വിടാണ്ട്
എല്ലാ ദിവസവും എന്തെന്നായാലും നമ്മൾ എങ്ങനെങ്കിലും ഒക്കെ സമയം കണ്ടെത്തിയിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ നമ്മൾ നോക്കും.
സമയം കണ്ടെത്തും. ഡെയിലി ഒരു കണ്ടന്റ് നമ്മളെങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെക്കും അല്ലേ.
ഇതിപ്പോ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിലോ അതിപ്പോ ആദ്യമേ എടുത്തു വെക്കേ, ഒരു ദിവസം രണ്ട് കണ്ടന്റ് മൂന്ന് കണ്ടന്റ് ഒക്കെ എടുത്തു വെച്ചിട്ടൊക്കെ അങ്ങനെ എന്തായിട്ടും നമ്മള് എല്ലാ ദിവസവും ഇനിയിപ്പോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, മാക്സിമം പോയാൽ രണ്ട്. അല്ലാണ്ട് എല്ലാ അല്ലാണ്ട് എല്ലാ ദിവസവും നമ്മള് കോണ്ടന്റ് വീഡിയോ ഇടലുണ്ട്.
അതെ, ഈ ഒരു കൊല്ലത്തില്.
പക്ഷെ വ്ളോഗ് എടുക്കാൻ നമ്മൾ രണ്ടാളും മടിയന്മാരെന്ന് പറയാൻ പറ്റൂല. നമുക്ക് രണ്ടാൾക്കും അറിയൂല.
യെസ്, എനിക്ക് തീരെ അറിയില്ല.
എനിക്കും അറിയില്ല വ്ളോഗ് എടുക്കാൻ, ആഷിക്കാക്കും അറിയില്ല.
പക്ഷെ നമ്മളെപ്പോഴും വരും ഡെയിലി വ്ളോഗ് എടുക്കുന്നത്. നമ്മൾ ഡെയിലി വ്ളോഗ് എടുക്കൂലെങ്കിലും ഇൻഷാല്ല നമ്മൾ ഡെയിലി വ്ളോഗ് എടുക്കൂലെങ്കിലും നമ്മൾ മാക്സിമം വ്ളോഗ് എടുക്കാൻ ശ്രമിക്കും,
അതന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു മാസം ഗ്യാപ്പ് ഇട്ട് നമ്മളൊരു വീഡിയോ ഇട്ട സമയത്താണ് നമ്മൾ പറഞ്ഞത്, ആഷിക പറഞ്ഞത് ഇനി മുതൽ എല്ലാ ദിവസവും. അതുകൊണ്ട് എന്താണ് ഇപ്പൊ ഈ ഒരാഴ്ചയില് രണ്ട് വീഡിയോ അല്ലെങ്കിൽ മൂന്ന് വീഡിയോ ഒക്കെ ആയിട്ട് വ്ളോഗ് ഇട്ടോ.
ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
പക്ഷെ സംഭവം അതൊന്നല്ല സംഭവം. ഇപ്പൊ നമ്മളിപ്പോ ഒരു ട്രിപ്പ് ഇറങ്ങുക, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു പരിപാടിക്ക് പരിപാടിക്ക് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മുന്നെയാണ് ഇറങ്ങാറ്.
ഉം.
അതേപോലെ തന്നെ ഇപ്പൊ ട്രിപ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഭയങ്കര ടയേർഡായിരിക്കും,
ഉം. ഞാൻ ഡൗൺ ആയി പോകുള്ളൂ.
വേഗം ഡൗൺ ആയി പോകും. അപ്പൊ എന്താണ് എനിക്ക് ഈ ഒരു വ്ളോഗ് എടുക്കാനുള്ള ഒരു വീഡിയോ എടുക്കാനുള്ള മൂടൊന്നുണ്ട്, അഥവാ എന്നെ കൊണ്ട് കഥ ഏതോ ഇതിലൊക്കെ കഴിക്കും.
അതാണ് മെയിൻ.
കാറ് കയറിയാൽ ഉറങ്ങാൻ തുടങ്ങും. അപ്പൊ എന്ത് വ്ളോഗ് എടുക്കുക, ആഷിക്ക് ഒറ്റക്ക് കൊണ്ടുപോണ്ടി വരും. സോ അതുകൊണ്ടൊക്കെയാണ് നമ്മളൊരു വ്ളോഗില് പിന്നോട്ടേക്കില്ലേ.
യെസ്. പിന്നെ നമുക്ക് എല്ലാവരും ഒരു ഒരു മാറ്റം ലൈഫിൽ വന്നത് എന്താ പറയുക, യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ്, യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പേ നമ്മളങ്ങനെ ആരും അറിയുന്നില്ല.
ഉം.
നമ്മളിപ്പോൾ ടൗണിൽ പോയി, ബീച്ചിൽ പോയി, കല്യാണത്തിലേക്ക് പോയി, ആരും നമ്മൾ നമ്മളെ പാടം നോക്കി വരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെയല്ല, എന്താ പറയുക, നമുക്ക് ഭയങ്കര സന്തോഷം അത് അന്ന്.
ഫോട്ടോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കുറെ ആൾക്കാർ വന്നിട്ട് സംസാരിക്കും, ഭയങ്കര സന്തോഷമാണ്.
ഉം.
കാരണം നമ്മള് വീഡിയോ കാണുന്ന ആൾക്കാരാണല്ലോ. അതില് എന്താ പറയാ, കൂടുതൽ സന്തോഷം എന്താ അറിയോ, ഈ ഒരു കേരളത്തില് ഓൾമോസ്റ്റ് എല്ലാ ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരും നമുക്ക് മെസ്സേജ് അയക്കുക.
ഉം. അപ്പൊ അതിന് വലിയ രസമുണ്ട്.
എനിക്കത് ഭയങ്കര ഒരു ഇതാട്ടോ.
നമ്മള് എന്താ പറയാ, വയനാട് പോയപ്പോ അവിടെ നമ്മൾ ആ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ അതേമാതിരി തന്നെ നമ്മൾ പാലക്കാട് പോയപ്പോ നമ്മൾ ഊട്ടി ട്രിപ്പ് പോയി.
പാലക്കാട് പോയപ്പോ അവിടെ ഉണ്ട്.
ഊട്ടി ട്രിപ്പ് പോയ സമയത്ത് പോകുന്നതായി നമ്മൾ ഈ പൈൻ ഫോറസ്റ്റ് ഒക്കെ നമ്മൾ വ്ലോഗ് കിട്ടിയല്ലോ, അവിടുന്ന് കുറെ കുട്ടികൾ വന്ന് നമ്മളോട് തന്നു. അപ്പൊ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു
നമ്മള് ഒട്ടും എവിടെ പോവാണെങ്കിലും നമ്മൾ അറിയുന്ന എന്തായിട്ടും കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ.
നമ്മൾ എവിടെ പോകുമ്പോഴും ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ അറിയുന്നത് വരും.
പിന്നെ വേറെ ഒരു പ്രശ്നം എന്താ പറയാ ഷിക്ക, നമ്മളെ അതായത് ഇപ്പൊ ഒരാളടുത്ത് ചിരിച്ചില്ലെന്ന് പറയുമ്പോ ഒരു വിചാരിക്കും ഓ ഇവർക്ക് ഭയങ്കര ജാട, അവര് ചിരിക്കൊന്നുമില്ല ഭയങ്കര.
ജാടാണ്.
പക്ഷെ സംഭവം അങ്ങനല്ല കേട്ടോ. ഇപ്പൊ നമ്മളത് ചിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഈ ചിരിക്കുക, നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ചില ആൾക്കാരെ കാണുമ്പോൾ എനിക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും അല്ലാണിപ്പോ വീഡിയോ കണ്ടിട്ട് അറിയുന്ന ആൾക്കാരാണോ
വീഡിയോ കാണുന്നു, അല്ലെങ്കിൽ വേറെ ചിലർക്ക് വെറുതെ ഇങ്ങനെ നോക്കിയൊക്കെ പോവല്ലോ.
നോക്കാണോ, ഒരു കൺഫ്യൂഷൻ വരും. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നം.
പിന്നെ നമുക്ക് എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നില്ല, നമ്മളെ വീഡിയോ കാണാത്ത കുറേ ആൾക്കാരുണ്ട്.
അതാണ് അതാണ്
അപ്പൊ നമ്മളെ പരിപാടിക്ക് പോയിട്ട് ഒരാൾ നോക്കുന്നുണ്ടെങ്കിൽ ചില ചിലരൊക്കെ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കായിരിക്കും. പക്ഷെ നമുക്കത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പില്ല. നമ്മൾ വീഡിയോ കണ്ടിട്ട് പരിചയപ്പെട്ടിട്ട് ചിരിക്കുകയാണോ അല്ലെങ്കിൽ അങ്ങനെയല്ല.
നമുക്ക് ഓരറിയില്ലല്ലോ, ഇപ്പൊ ഓർക്ക് നമ്മളറിയുന്ന മാതിരി ഇപ്പൊ അല്ലേ.
അപ്പൊ ആ അപ്പൊ നമുക്കൊരു നമുക്ക് അപ്പൊ ഒരു കൺഫ്യൂഷൻ വരും.
ഉം
അങ്ങനെയാണല്ലോ. അല്ലാണ്ട് നമ്മള നമ്മളോട് ആര് വന്നാലും നമ്മളങ്ങനെ നമുക്ക് അങ്ങനത്തെ അതൊന്നും ഇല്ല കേട്ടോ.
ഉം
അപ്പോൾ മെയിനായിട്ട് ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തത് ഈ ഒരു കാര്യം പറയുന്നതാണ്.
ഉം
ഇത് നമുക്ക് ടൂ ലാക്ക് ആയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഉം ഉം എല്ലാവരോടും ഭയങ്കര thanks.
അപ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് അല്ലേ.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വരും
വേണം, വരുന്നല്ല
അല്ല വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നു ഞാൻ പറഞ്ഞേ.
വേണം. നമ്മൾ നല്ല നല്ല കണ്ടന്റുകളായിട്ടും നമ്മൾ നല്ല നല്ല വ്ളോഗുകളായിട്ടൊക്കെ മാക്സിമം വരാൻ ശ്രമിക്കും. നമ്മൾ മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ല രീതിയിൽ വർക്കാവും, ചിലപ്പോൾ അത് വിചാരിച്ചത്ര റെഡി ആവില്ല. പക്ഷെ എന്നാലും നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്,
നല്ല കണ്ട കോണ്ടന്റ് ആണെങ്കിലും നല്ല സപ്പോർട്ട്.
സപ്പോർട്ട് കിട്ടും. ചില കോണ്ടന്റിന് വലിയ സപ്പോർട്ട് കിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം നല്ല നല്ല തന്നെ വർക്കാവുന്ന രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ അല്ലേ,
അത്രേ ഉള്ളൂ. ഇനി ഒരുപാട് വ്ളോഗുകളുമായിട്ട് ആഷിക വരുന്നതാണ്.
നമ്മൾ വരുന്നതാണ്. Okay, bye.